ഇരിട്ടി ഉളിക്കൽ മാട്ടറ കാലാങ്കി റോഡിന്റെ നവീകരണം പരിശോധിക്കുമെന്ന് മന്ത്രി മുഹമ്മദ് റിയാസ്. നിയമസഭയിൽ സജീവ് ജോസഫ് എംഎൽഎയുടെ സബ്മിഷന് മറുപടി പറയുകയായിരുന്നു മന്ത്രി. ഇരിക്കൂർ, പേരാവൂർ മണ്ഡലങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്നതും ഇരിട്ടി താലൂക്ക് ആസ്ഥാനത്തേക്കും ജില്ലാ ആസ്ഥാനത്തേക്കുമുള്ള ഏറ്റവും പ്രധാന റോഡായ ഇരിട്ടി ഉളിക്കൽ മാട്ടറ കാലാങ്കി റോഡിന്റെ നവീകരണം നടത്തുന്നത് പരിശോധിക്കുമെന്ന് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി.എ. മുഹമ്മദ് റിയാസ് നിയമസഭയിൽ മറുപടി നൽകി. സജീവ് ജോസഫ് എംഎൽഎയുടെ സബ്മിഷന് മറുപടി നൽകുകയായിരുന്നു മന്ത്രി. റോഡിൽ നിറയെ കുഴികളാണ്. മഴക്കാലത്ത് ഇതുമൂലം അപകടങ്ങൾ പതിവാകുന്നു. റോഡിന്റെ വശങ്ങൾ മിക്കയിടത്തും പൊട്ടിത്തകർന്നു. ഓവുചാൽ ഇല്ലാത്തതിനാൽ മഴവെള്ളം റോഡിൽ കൂടിയാണ് ഒഴുകുന്നത്. റോഡിന് വീതിയും തീരെ കുറവ്. ബംഗളൂരു ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലേക്ക് ദീർഘദൂര ബസ്സുകൾ സർവീസ് നടത്തുന്ന റോഡാണിത്. ടൂറിസം കേന്ദ്രങ്ങളായ കാഞ്ഞിരക്കൊല്ലി, കാലാങ്കി തുടങ്ങിയിടങ്ങളിലേക്കും കുന്നത്തൂർപ്പാടിയിലേക്കും എത്തിച്ചേരാനുള്ള റോഡ് കൂടിയാണിത്. ഈ മേഖലയിലെ ടൂറിസം വളർച്ചയ്ക്ക് ഏറ്റവും തടസ്സം നിൽക്കുന്നത് റോഡിന്റെ ഇന്നത്തെ അവസ്ഥയാണെന്നും എംഎൽഎ പറഞ്ഞു. കർണാടകയിൽ നിന്ന് ആയിരക്കണക്കിന് തീർത്ഥാടകരാണ് ഈ റോഡ് മാർഗം പ്രസിദ്ധമായ വയത്തൂർ, പയ്യാവൂർ ക്ഷേത്രങ്ങളിലേക്ക് എത്തുന്നത്. കുടകുമായി നൂറ്റാണ്ടുകളുടെ ബന്ധം ഈ ക്ഷേത്രങ്ങൾക്കുണ്ട്. ഈ റോഡ് നവീകരിച്ചാൽ തീർത്ഥാടന ടൂറിസത്തിന് ഒരു മുതൽക്കൂട്ടാവുമെന്നും എംഎൽഎ പറഞ്ഞു.
ജില്ലയിലെ പ്രധാന റോഡായ ഇരിട്ടി ഉളിക്കൽ മാട്ടറ കാലാങ്കി റോഡ് നവീകരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഈ സബ്മിഷൻ. സാർ, 20 കിലോമീറ്റർ ദൈർഘ്യമുള്ള ഈ റോഡ് ഇരിക്കൂർ പേരാവൂർ മണ്ഡലങ്ങളെ ബന്ധിപ്പിക്കുന്നതാണ്. അതിൽ 5 കിലോമീറ്റർ പേരാവൂരിലാണ് സാർ, അവശേഷിക്കുന്നത് ഇരിക്കൂറിലും. സാർ, ഇരിക്കൂർ മണ്ഡലത്തിൽ നിന്ന് ഇരിട്ടി താലൂക്ക് ആസ്ഥാനത്തേക്കും ജില്ലാ ആസ്ഥാനത്തേക്കുമുള്ള ഏറ്റവും പ്രധാനപ്പെട്ട റോഡാണിത്. ഈ റോഡ് നവീകരിച്ചിട്ട് 10 വർഷത്തിലധികമായി. ഇപ്പോൾ ഈ റോഡിൽ നിറയെ കുഴികളാണ് സാർ. ഇതുമൂലം അപകടങ്ങൾ പതിവായിരിക്കുന്നു. റോഡിന്റെ വശങ്ങൾ പൊട്ടിത്തകർന്നു. ഓവുചാലില്ലാത്തത് മൂലം മഴവെള്ളം റോഡിൽ കൂടിയാണ് സാർ ഒഴുകുന്നത്. റോഡിന് വീതിയും വളരെ കുറവാണ്. ബാംഗ്ലൂർ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലേക്കുള്ള ദീർഘദൂര ബസ്സുകൾ സർവീസ് നടത്തുന്ന റോഡാണിത്. ഇരിക്കൂറിലെ തന്നെ ഏറ്റവും പ്രധാന ടൂറിസം കേന്ദ്രങ്ങളായ കാഞ്ഞിരക്കൊല്ലി, കാലാങ്കി തുടങ്ങിയ ഇടങ്ങളിലേക്കും കുന്നത്തൂർ പാടിയിലേക്കും എത്തിച്ചേരാനുള്ള റോഡാണ് സാർ. ഈ മേഖലയിലെ ടൂറിസം വളർച്ചയ്ക്ക് ഒരു തടസ്സം നിൽക്കുന്ന ഈ റോഡിന്റെ ഇന്നത്തെ അവസ്ഥയാണ്. കർണാടകയിൽ നിന്ന് ആയിരക്കണക്കിന് തീർത്ഥാടകരാണ് സാർ ഈ റോഡ് മാർഗം പ്രസിദ്ധമായ വൈത്തൂർ, പയ്യാവൂർ ക്ഷേത്രങ്ങളിലേക്ക് എത്തുന്നത്. കുടകരുമായിട്ടുള്ള നൂറ്റാണ്ടുകളുടെ ബന്ധം ഈ ക്ഷേത്രങ്ങൾക്കുണ്ട്. ഈ റോഡ് നവീകരിച്ചാൽ തീർത്ഥാടന ടൂറിസത്തിന് ഒരു മുതൽക്കൂട്ടാവും.
മാന്യ അംഗം ശ്രീ സജീവ് ജോസഫ് ഇവിടെ ഇരിക്കൂർ നിയോജക മണ്ഡലത്തിലെ സ്റ്റേറ്റ് ഹൈവേയിൽ നിന്ന് ആരംഭിച്ച് കാലങ്കി വരെ നീളുന്ന സുപ്രധാന റോഡിനെ കുറിച്ചാണ് സൂചിപ്പിച്ചത്. ഇരിട്ടി ഉളിക്കൽ മാട്ടറ കാലങ്കി റോഡ്, ഇതിൻ്റെ ആകെ നീളം 17.76 കിലോമീറ്റർ. ഇതിൽ കിലോമീറ്റർ ചെയിനേജ് മുതൽ 10 വരെ BMBC റോഡും 10,250 മുതൽ 17,760 വരെ ഓർഡിനറി BT ഉപരിതലവുമാണ്. റണ്ണിംഗ് കോൺട്രാക്റ്റിൽ ഉൾപ്പെടുത്തി കിലോമീറ്റർ 0 മുതൽ 10,250 വരെയും കിലോമീറ്റർ 12,650 മുതൽ 17,760 വരെയും പരിപാലിച്ചു വരുന്നുണ്ട്. കിലോമീറ്റർ 10,250 മുതൽ 12,500 വരെ ബഡ്ജറ്റിൽ വർക്കിൽ ഉൾപ്പെടുത്തി 4 കോടി രൂപയുടെ പ്രവൃത്തി ടെൻഡർ ചെയ്യുകയും 4/11/2024 പ്രവൃത്തി ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്.
പ്രവൃത്തിയുടെ പൂർത്തീകരണ കാലാവധി 9 മാസമാണ്. നിലവിൽ 9 കൾവർട്ടറുകളുടെ പകുതി ഭാഗവും 650 മീറ്റർ ഡ്രെയിനേജും പൂർത്തിയാക്കിയിട്ടുണ്ട്. പൂർത്തീകരണ കാലാവധിക്കുള്ളിൽ പ്രവൃത്തി പൂർത്തീകരിക്കാൻ സാധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ബഹുമാനപ്പെട്ട MLA ആയി മറ്റു കാര്യങ്ങൾ സംസാരിച്ച് ഇടപെടാവുന്ന.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
സേവ്യറേട്ടാ, പാല് ട്രെയിനിൽ വെച്ച് വെച്ചിട്ടുണ്ടാ.
ഉണ്ണിയായി ആ ഒട്ടുപാലം മുഴുവൻ എടുത്തു വെച്ചില്ലേ?
അതെന്ത് ചോദ്യാന്ന്? ആരെങ്കിലും ഒട്ടുപാലം എടുക്കാണ്ടിക്കുവാ?
നിങ്ങളിങ്ങനെ ഒട്ടുപാലും കെട്ടിപ്പിടിച്ച് അങ്ങോട്ട് ഇരുന്നോ. എന്റെ മനുഷ്യ, ഈ റബ്ബർ ഷീറ്റ് ഇങ്ങനെ കുന്നുകൂട്ടിയിട്ട് എന്തോ ഉണ്ടാക്കാനാ?
എന്നെ എന്തായാലും മതി, എന്റെ ഷീറ്റിനെ കളിച്ച് എന്റെ കയ്യിൽ നിന്ന് മേടിക്കും നീ.
അത് കറക്റ്റ്. ഓ
പിടിക്കടാ.
ഉള്ള സമയത്ത് ഇതൊക്കെ ഒന്ന് തൂക്കി വിട്ടിട്ട് കാശൊന്നും കൊണ്ടെത്താ മനുഷ്യ. MS gold പോയി കുറച്ച് സ്വർണം വാങ്ങട്ടെ.
അത് യോറിന്
എന്ത്?
ഇതിന്റെയൊക്കെ വില എപ്പോഴാ കുത്തനെ വീഴുന്ന ആർക്കറിയാം മനുഷ്യ.
സിസിലി ആ പറഞ്ഞത് നേരാണ് സേവ്യർ.
മാഷ്.
റബ്ബർ ഷീറ്റിന്റെ വില സ്ഥായിയല്ല, എപ്പോ വേണമെങ്കിലും താഴേക്ക് പോകാം. പക്ഷെ സ്വർണത്തിന്റെ വില അങ്ങനെയല്ല, അത് റോക്കറ്റ് പോലെ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ പറഞ്ഞു കൊടുക്കും മാഷേ.
മാത്രവുമല്ല, MS ഗോൾഡിന്റെ സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ പണിക്കൂലിയുമില്ല.
നേരാ.
എന്റെ പുടിയെ.
MS Gold and Diamonds, Iritty, Peravoor, Ramanagara, Kanakapura, the real source of purity.